ഓ ഗൈസ്, നമ്മളപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയാമോ? പോർട്രിഷ്, അതായത് നോർത്തേൺ അയർലൻഡിലെ ഒരു കോസ്റ്റൽ സിറ്റിയാണ്. ഒരു എന്താ പറയുക, നമ്മുടെയൊക്കെ ഒരു ബീച്ചിന്റെ ഒക്കെ ഒരു സൈഡിൽ പോയ ഒരു നലൻ ഞങ്ങളെ സ്പെഷ്യലായിട്ട് അവൻ ഓഫ് കൊടുത്ത് കൊണ്ട് നടന്നല്ലേ. അങ്ങനെ നമ്മളിവിടെ ഈ കടലിന്റെ തീരത്ത് ഒരു കഫേല് കാപ്പിയും കാപ്പച്ചീനോയും കുടിക്കാൻ കയറിയതാണ്. ഇവരൊക്കെ ലാറ്റെ, എനിക്ക് നല്ല അടിപൊളി കാപ്പച്ചീനോ.
ആപ്പിളൊക്കെ പറിച്ചിട്ട് വിഷമായി.
നല്ല രസമാട്ടോ, നല്ലൊരു ആംബിയൻസ് അവിടെ ഇരുന്ന് അടിക്കാൻ. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ ഈ കടലിന്റെ സൈഡിലായിട്ട് വന്നേക്കാണ്. ഫുള്ളൊരു കോസ്റ്റൽ വൈബാണ് ഈ ഏരിയ മൊത്തം. ഇവിടെ ആൾക്കാർക്കൊക്കെ ഇറങ്ങി കുളിക്കാനുള്ളൊരു സെറ്റപ്പും സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ടൗണാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ ഇവിടുത്തെ ഒരു മെയിൻ ബ്രാൻഡാണ് പീജിയോട്ട്. അതിന്റെ ഒരു സൂപ്പർ കാർ കണ്ടോ, കിട്ടുന്ന സാധനം. നമ്മുടെ ഒരു ഓഡി TTന്റെ ഒക്കെ ലുക്കിൽ പൊളി മുതൽ പൊളി എന്ന് പറഞ്ഞാൽ പൊളി സംഭവം. ഒരു വല്ലാത്തൊരു ബ്യൂട്ടിയാണ് കേട്ടോ ഗൈസ് ഈ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ. ഒരു ഡ്രൈവൊക്കെ അടിക്കാനാണെങ്കിൽ നല്ലതാ. ഇതാണ് ഇവിടുത്തെ പോലീസിന്റെ വണ്ടി. ഡ്രൈവൊക്കെ അടിക്കാനാണെങ്കിൽ ഒരു നല്ലൊരു സെറ്റപ്പാണ്. ഇതെന്താണെന്നറിയില്ല, മറ്റേ കടലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ കയറിയിട്ടുള്ളൊരു സംഭവമാണ്. ഗൈസ്, അപ്പം നമ്മൾ നടന്ന ഒരു ചെറിയൊരു കുന്നിന്റെ മേളിൽ കയറിയിട്ട് ഇവിടെ നിന്ന് ഇവിടുത്തെ വ്യൂ മൊത്തം കാണുകയാണ്. ഒരു അടിപൊളി, എന്താ പറയുക, ഒരു ഫീൽ ഗുഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. കാരണം അത്ര ഒരു ബ്യൂട്ടി ആയിട്ടുള്ളൊരു കോസ്റ്റൽ ലൈനാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നല്ലൊരു വെതറായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരാൻ തുടങ്ങിയപ്പോൾ അവിടെ മഴയും കാര്യങ്ങളൊക്കെ. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു വർക്കല അല്ലെങ്കിൽ ഒരു കോവളം ബീച്ച്, ആ ഒരു റേഞ്ചായിട്ട് ചെറിയൊരു ടൗൺ. അറൗണ്ട് ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ലെസ് ദാൻ 5000-ന്റെ ഉള്ളിലേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ നേരെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി. ഒരു നമ്മുടെ ഈ മൂവീസിലൊക്കെ കാണുന്ന സ്ഥലങ്ങളില്ല, അതുപോലത്തെ ഒരു അടിപൊളി ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഞാനത് വോയിസ് ഓവർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കാറ്റായതുകൊണ്ട് നമ്മൾ പറയുന്ന വോയിസ് ഒന്നും ഇതിൽ ക്ലിയർ അല്ല. അങ്ങനെ ഗൈസ്, നമ്മൾ ഈ കോസ്റ്റലിൽ വന്നിട്ട് ഫിഷ് ആൻഡ് ചിപ്സ് കഴിക്കാൻ ഇങ്ങനെ ഇവിടുത്തെ ഒരു മെയിൻ കടയാണ് ട്രഡീഷണൽ ഫിഷ് ആൻഡ് ചിപ്സ് എന്നൊക്കെ എഴുതി. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ കിട്ടി. ഞങ്ങളപ്പോൾ അത് കഴിച്ചിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് വരുന്നത്. ഒരു പീസ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. 2 പീസ് ഫിഷ് ഉണ്ട്.
ലൈമുണ്ട്.
Not bad. ഇതിന്റെ ബർഗർ എങ്ങനെയുണ്ട്?
കെച്ചപ്പ് ഉണ്ടോടാ?
ഇപ്പൊ ഞങ്ങളത് കഴിക്കട്ടെ ഗൈസ്. നമ്മളെവിടെയാലേ
നമ്മള് ലിഡിൽ.
ഇടയിൽ കയറിയിട്ട് നമ്മൾ എന്തൊക്കെയാ വാങ്ങിയേ? ബ്ലോക്കൊക്കെ.
മെയിനായിട്ട് ഇതാ നമ്മുടെ അഡ്വില്, പാരസെറ്റമോള്.
പാരസെറ്റമോളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ അതിന് കാനഡയ്ക്ക് കൊണ്ടുപോകാനായിട്ട് പാരസെറ്റമോൾ എടുത്തിട്ടുണ്ട്.
നോക്ക്, 500 mg.
കാരണം നമുക്ക് ഡോളോ ഒക്കെ കഴിച്ചാലേ നമ്മുടെ പനി മാറുള്ളൂ.
പനി മാറുള്ളൂ. ഇത് കൊച്ചിന് വേണ്ടിയിട്ടത് ഇത് മഫിൻ, പിന്നെ കുറച്ച് ബ്രെഡ്, പിന്നെ ഇവിടെ കുറച്ചൊരു പഴങ്ങള്,
പിന്നെ കൊച്ചിന് ഫ്യൂരിയും കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് അവൻ്റെ ഡയപ്പർ, പിന്നെ ചിക്കൻ റൈസ്.
പിന്നെ ചിക്കൻ തൈസ്.
അപ്പൊ നമ്മളെ സത്യം പറഞ്ഞാൽ UK ആൾക്കാരായി മാറിയില്ലേ. ഞങ്ങൾ തന്നെയാണ് ഇവിടെ ഷോപ്പിംഗ് ഗ്രോസറി ഒക്കെ വാങ്ങാൻ തന്നെ എല്ലാ ദിവസവും വന്ന് വന്ന് ലിഡിൽ അത്യാവശ്യം അല്ല.
എന്താ വേണം? നമ്മുടെ ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ
യാ, കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടുത്തെ പൈസയും കാനഡയിലെ ഇതുമാക്കിയിട്ട് കുറവുണ്ട്.
എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചുകൂടെ കുറവാന്ന്, അറിയില്ല.
യാ, കമ്പയറിങ്. യാ,
പിന്നെ ഇവിടുത്തെ ഈ ഇതിനൊക്കെ ഭയങ്കര ലാഭാട്ടോ.
അതെ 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 അതെ.
ഇതൊക്കെ ഭയങ്കര ലാഭാ. യാ, മരുന്നിനൊക്കെ $1 ഒരു പൗണ്ട്.
യാ, നമുക്ക് എനിക്കങ്ങനെ
ഇതിന് 37 സെന്റോ അങ്ങനെ എന്തോ.
സെന്റ് യാ അത്രേ വരുന്നുള്ളൂ.
സെന്റല്ല, ഇവിടത്തെ എന്താ അത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ മരുന്നിന് ഭയങ്കര പൈസയല്ലേ.
ഭയങ്കര റേറ്റാ.
Thank you.
Oh guys, ഞങ്ങൾ മാത്രം എന്താണ് ബസ് വിളിച്ച് ടൗണിൽ പോവാണ്.
ടൗണിൽ പോവാണ്. അതെ, അത് ഡബിൾ ഡെക്കർ ബസ്.
ഈ ബസ്സിൽ ആരുമില്ല, ഡബിൾ ഡെക്കറാണ്. ആരുമില്ല മീൻസ് താഴെ ആൾക്കാരുടെ മേളിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ബസ് യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റാണ്.
ഞാൻ ആദ്യമായിട്ട് ഡബിൾ ഡെക്കർ ബസ്സിൽ കയറി.
Me too.
Front കാണിക്കച്ച്
അങ്ങനെ നമ്മുടെ ബസ് നമ്മൾ ഇതിലാണ് കയറി വരുന്നത്. ടിക്കറ്റ് എത്ര നമുക്ക് വന്ന? വൺ
നോക്കട്ടെ, മൊത്തം എത്ര
സൈഡ് 2 അഡൽട്ടും 2 കിഡ്സിനും കൂടെ മൊത്തം 5 സംതിങ് അല്ലേ വന്നേ?
നോക്കട്ടെ.
5 570 ആണ് വരുന്നത്.
570.
570.
അപ്പോൾ നമുക്ക് വ്യൂ ഇങ്ങനെ വരുന്നത്, ഡബിൾ ഡെക്കറിന്റെ മേളിലായതുകൊണ്ട് നല്ല അടിപ്പം വ്യൂ ആണ്, സെറ്റാണ്.
Card by
അല്ല, കയ്യിൽ വെച്ചോ, കാർഡ് കയ്യിൽ വെച്ചോ.
ആഷോ.
യാ,
എനിക്ക് പേടി തോന്നുന്നു.
എനിക്കും പേടി വന്നു.
നമ്മൾ ഫ്രണ്ടിലായതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. നല്ല രസമാണ് ഗൈസ്. ഇവിടെ UK public transport ഭയങ്കര സ്ട്രോങ് ആണ്.
എല്ലാ സീറ്റിലും ബെൽറ്റ് ഉണ്ട്.
അത് തന്നെ എല്ലാ സീറ്റിലും സീറ്റ് ബെൽറ്റ് വരെ ഉണ്ട്.
നമുക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യണം, നമ്മുടെ അവിടുത്തെ പോലെ തന്നെ.
യാ യാ, ഇവിടെ ചാർജിങ് പോർട്ട് എല്ലാം ആയിട്ട്. അപ്പൊ ഇവിടുത്തെ ഇന്ന് നമ്മുടെ എന്താ പറയാ ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് നമ്മൾ വൈകുന്നേരം ഇവിടെ നിന്ന് പോവാണ് നേരെ ലണ്ടനിലേക്ക്. നമുക്ക് നാളെ ഫ്ലൈറ്റ് ആണ് ലണ്ടനിൽ നിന്ന്. അപ്പൊ ഇന്ന്
നിനക്ക് വിഷമമുണ്ടോടാ?
So sad. Bye.
So സാഡാ.
<laughs>
ഇവിടെ ചെറുതായിട്ടൊന്ന്
നമ്മളിതിൽ വണ്ടിയൊക്കെ ഓടിച്ചിട്ടോ, നമ്മൾ 2-3 ദിവസം ഇതിലെ വണ്ടിയൊക്കെ ഓടിച്ചു. ഇവിടെ റൗണ്ട് അബൌട്ട് സിസ്റ്റം ആണ് മൊത്തത്തിൽ വരുന്നത്. ബട്ട് അടിപൊളി. അവിടുത്തെ ട്രക്ക് കണ്ടോ ഗൈസ്?
സ്റ്റാൻഡിൽ ഇറങ്ങുമോ അതോ
നമ്മുടെ കാനഡയിലെ ട്രക്ക് പോലല്ല, ഇവിടെ ഫ്രണ്ട് കുറവുള്ള ട്രക്കാ.
സ്റ്റാൻഡിലിറങ്ങിയാലോ?
സ്റ്റാൻഡിൽ ഇറങ്ങി ഇങ്ങനെ
ഇതാ ഇതുപോലത്തെ സെയിം ബസ്സിലാണ് നമ്മള്.
ആ എന്ന് ഞങ്ങൾ
ബസ്സിന്റെ പേര് ട്രാൻസ്ലിങ്ക് എന്നാ.
ട്രാൻസ്ലിങ്ക് അതെനിക്ക് തോന്നുന്നു UK മൊത്തമുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട്. നമ്മുടെ നാട്ടിലെ KSRTC എന്നൊക്കെ പറയുന്ന പോലെ,
നമ്മുടെ നാട്ടിൽ KSRTC, മറ്റോടത്ത് ഇപ്പൊ ഗോവ ബസ്സല്ലേ നമ്മുടെ അവിടെ ഇപ്പം.
അതുപോലെ നമ്മുടെ നാട്ടിൽ പലതുമാണ്. ഇതുണ്ടോ, ഇത്ര അടുത്താണ് നമ്മളിരിക്കുന്നത്. ഇവിടുത്തെ ട്രക്കാണ് ഗൈസ്. ഫ്രണ്ട് ചെറിയ ക്യാബിനാണ്. അതുപോലെ ട്രക്കിന്റെ ട്രെയിലറിന്റെ വിട്ടും കുറവാണ് നമ്മുടെ കമ്പയറിങ് വിത്ത് Canada.
ഇതെന്തോ ഭയങ്കര വലിപ്പം.
ഇവിടുത്തെ ഒരു പള്ളിയുണ്ട്, അതൊരു പഴയ പള്ളിയാണ്. ഫുള്ള് മറ്റേ കരിങ്കല്ലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയുള്ള ഒരു അടിപൊളി ഒരു പള്ളി ടൗണിലുള്ള. നമ്മളിപ്പോ ഡെയിലി ടൗണിൽ വരുന്നുണ്ട്. ഈ ടൗണിന്റെ പേര് മഗ്രാഫെൽറ്റ് എന്നല്ലേ? ഈ ടൗണിന്റെ പേര് മഗ്രാഫെൽറ്റ്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ പേര് കാസിൽ ഡോസൺ. പിന്നെ നമ്മൾ പോകുന്ന വേറൊരു ടൗണാണ് മറ്റേ, ഞാൻ പറയാം, ആൻട്രിം. പിന്നെ ബെൽഫാസ്റ്റ്. ആൻട്രിം എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങിയ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ നോർത്തേൺ അയർലൻഡ്. നിനക്കോ?
എനിക്കിഷ്ടമായി.
എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് UK-യിലുള്ള പല സ്ഥലങ്ങളിലെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെട്ട നോർത്തേൺ അയർലൻഡാണ്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നമ്മുടെയൊക്കെ സിറ്റിയൊക്കെ പോലെ.
അതെ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മോർ ഓവർ ഇവിടെ ലൈഫും വലിയ ബിസി ഒന്നുമല്ല, അടിപൊളിയാണ്. ഇപ്പൊ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനൊക്കെ നല്ലൊരു ജോലി രണ്ടുപേർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂളായിട്ട് പോവാം. കമ്പയറിങ് വിത്ത് UK ഇവിടെ ചെലവ് കുറവാണ് റെന്റ് അതിന്റെ ഒക്കെ കാര്യത്തിൽ. നമ്മളെ ബസ്സിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അത് മേളിലിരിക്കുന്ന ആൾക്കാരെ കാണാനായിട്ടൊരു ക്യാമറ ഒക്കെ ഉണ്ട് ഇവിടെ.
ഞങ്ങൾ ഇച്ചിരി കറങ്ങിയിട്ടൊക്കെ വരുള്ളൂ.
Thank you, bye.
കഴിച്ചിട്ട് പറഞ്ഞിട്ട് വേണം ഇറങ്ങാൻ വണ്ടിന്ന്.
നമ്മളങ്ങനെ ഓ ഓക്കെ, ഏതിലാടാ പോണ്ടേ? എക്സിറ്റ് ഇതിലല്ലേ? ഓക്കെ. ഓ, അതിൽ ഇറങ്ങാൻ പറ്റില്ല, അതിൽ ബസ്സിനുള്ള എൻട്രൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ പോണ്ടേ എങ്ങോട്ടാ?
നമ്മളെന്താ ഡണ്ണോ? എന്താ
ഡൺ. അങ്ങനെ നമ്മളിവിടുത്തെ ഒരു പ്ലാസയിലെത്തി. ഇവിടെ നമ്മളന്ന് വന്നതാണ്. ഇവിടെ നല്ല പാർക്കിങ്ങും എല്ലാം ആയിട്ട് സ്റ്റാർബക്സ്, ഡൊമിനോസ് എല്ലാം ഉണ്ട്.
എന്താ
അങ്ങനെ നമ്മളൊരു കറക്കമൊക്കെ കറങ്ങി തിരിച്ചെത്തി. ഇവിടെ ബെൻസ് എന്ന് പറഞ്ഞൊരു ഐസ്ക്രീം പാർലറാണ്. ഇവിടെ എന്താ പറയുക, UK-യിലൊരു മെയിൻ ഐസ്ക്രീം പാർലറാണെന്നാണ് അല്ല് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഐസ്ക്രീം കഴിക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ നാലുപേരും വെറൈറ്റി എല്ലാവരും ചാടുന്നുണ്ട്, വെറൈറ്റി ഐസ്ക്രീം പറഞ്ഞിരിക്കുക.
എന്റെ ചാടി ചാടി പോകുന്നു.
അപ്പോൾ നമ്മൾ കഴിച്ചു തുടങ്ങട്ടെ. നല്ലൊരു ആംബിയൻസ് ആട്ടോ അതിൻ്റെ ഉള്ളിൽ.
അടിപൊളി, നല്ല ടേസ്റ്റിയാ.
അടിപൊളി സാധന. ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ. ഇന്ത്യ എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ,
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്. തിരിച്ച് ഞങ്ങൾ ബസ് കയറി. തിരിച്ച് കയറിയപ്പം നമ്മൾ എങ്ങനത്തെ ബസ്സിൽ കയറി? ഒറ്റ ഇതാണ്, സിംഗിൾ, സാധാ ബസ്.
മറ്റേ പോലത്തെ ബസ്സല്ല, സാധാ സിംഗിൾ ഡബിൾ ഡെക്കർ അല്ല,
ഇത് കുറച്ച് പഴയ ബസ്സാണോ അല്ലേ?
പഴയ ബസ്സാണ്. അത്ര പഴയൊന്നുമല്ല, നല്ല അടിപൊളിയാണ്.
ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അതിന് മുമ്പേ ബസ് വന്നു.
നമ്മളൊരു ഐസ്ക്രീം, കാരണം ഈ ബസ്സിൽ കയറിയില്ല അവൻ്റെ അടുത്ത ബസ്സിന് 2:50, ആ ഒരു മണിക്കൂറായി പോയി.
അതെ, ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാ.
അപ്പൊ ഞങ്ങൾ ഇതിൽ കയറി
അപ്പൊ പിന്നെ ഞങ്ങൾ ചാടി ഇതിന്റെ കയറി തിരിച്ച് ഞങ്ങൾ ബസ്സിന് പോകാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടല്ലേ?
പക്ഷേ ഞങ്ങള് അടുത്തായതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് ബസ്സിൽ
അപ്പൊ നമുക്കിനി എവിടെയെല്ലാം എത്തിയിട്ട് കാണാം അല്ലേ?
ഇറങ്ങാൻ നേരത്ത് കാണാം.
ഇറങ്ങാൻ നേരത്തെ കാണാം.
നന്മ കർത്താവ് നിങ്ങളോട് സ്ത്രീകളാവുന്നു, അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
Thank you. എവിടെ?
Bye bye.
പിള്ളേരെല്ലാവരും പോവാണേ. Bye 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 bye.
Hello bye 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 ചക്കരമ്മ.
Yo bro, what's up, bye. അപ്പം എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ,
ഇട്ടു ഇട്ടു ഇട്ടു.
പോട്ടെ കേട്ടോ, പോയിട്ട് വരാട്ടോ.
എന്നാ ഓക്കെ, Okay, bye.
By ചേ, ബൈ.
ഞങ്ങൾ പോട്ടെ ചേട്ടാ, ഞങ്ങൾ പോട്ടെ. ഓ ചേട്ടാ, വിട്ടാണ്. എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ കൊണ്ടുവന്ന ആളാട്ടോ. തിരിച്ചു പോകുമ്പോഴും ഒരാളേ ഉള്ളു കൊണ്ടുവിടാൻ കേട്ടോ. അപ്പൊ അടുത്ത പ്രാവശ്യം കാണാം കേട്ടോ. ഞങ്ങൾ വിടുകയാണ് കേട്ടോ, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മള് ലഗേജൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് പോവാണ് guys. Bye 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 bye. നമ്മളിതാ സ്പൈസ് ജെറ്റിന്റെ അല്ല, സോറി, ഈസി ജെറ്റിന്റെ ഇതിലിറങ്ങി പോവാണ്. എന്താ പറയാ, അവറാനൊക്കെ ഇന്ന് ഫുള്ള് ഏറ്റിരിക്കുകയാണ്. ഫുൾ ഓൺ ഫുൾ ഓണാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ബാഗേജൊക്കെ കളക്ട് ചെയ്ത് ഇതിൻ്റെ ഇതാ ചെക്കനെയും പിടിച്ച് നിൽക്കുന്നു. അവനിപ്പോൾ ഇറങ്ങണേന് മുമ്പ് ഫുള്ള് ഓണായിരുന്നു. ചെറിയ ചെറിയ കച്ചറയൊക്കെ ഉണ്ട്. എടാ, നീ എന്തിനാടാ കച്ചറ ഉണ്ടാക്കണേ? നീ എന്തിനാണ് കച്ചറ ഉണ്ടാക്കണേ? നീ എന്തിനാണ് കച്ചറ ഉണ്ടാക്കണേ? കച്ചറ കച്ചറ കച്ചറ. ഓ, അങ്ങനെ നമ്മൾ ലൂട്ടൺ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി. കഴിഞ്ഞ ദിവസം ഇതിൽ പോയപ്പോൾ ഭയങ്കര റഷായിരുന്നു. അപ്പോൾ നമുക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതൊരു അത്യാവശ്യം വലിയൊരു എയർപോർട്ടാണ്. നമ്മളെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത ആൾ തന്നെ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വരുന്നതാണ്. ഓൺ the way ആണ്, ഇപ്പം എത്തും. അങ്ങനെ നമ്മളെ ഇവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത നമ്മുടെ അവറാൻ്റെ കുഞ്ചാച്ചൻ ദാ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എടുത്ത കാർ സീറ്റൊക്കെ നീ ഭയങ്കര സെറ്റപ്പ് ആട്ടോ. നീ കാർ സീറ്റൊക്കെ ആയിട്ട് ഇത് പിടിച്ചവനെ. ഞാനാദ്യം സാധനം ആക്കട്ടെ, അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മള് ലണ്ടനില് കിഷോറെ നമ്മളിവിടെ കൊണ്ടുവിട്ടു. നമ്മളിവിടെ ഈ ഹോട്ടലിൽ റൂം എടുത്തു. ഞങ്ങൾ ഫുഡിന് വേണ്ടി ഇറങ്ങിയാണ്. നീ വെള്ളം എടുത്തോ?
എല്ലാം
Thank you so much കേട്ടോ. ഇനി എന്ന് കാണും, ഇനി എന്ന് കാണും, അടുത്ത കൊല്ലം കാണണം.
നമ്മൾ അടുത്ത കൊല്ലം കാണാം. അതെ.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ലണ്ടനിൽ റൂം എടുത്തു സെറ്റായി. കിഷോർ വന്നോണ്ട് വളരെ സ്മൂത്തായിരുന്നു കാര്യങ്ങൾ. ഞങ്ങളവിടെ അവൻ നിന്നില്ല.
നിന്നില്ല കേട്ടോ, രണ്ട്
ഇവിടെ രണ്ട് ബെഡൊക്കെ ഉണ്ട്, നല്ല റൂം കേട്ടോ.
ഞാൻ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരുന്നു.
ചെക്കനവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അവൻ വരാത്തതിന് മെയിൻ കാരണം വെച്ചാൽ അവന് നാളെ ഡ്യൂട്ടി ഉണ്ട്. ഇന്നലെ രാത്രി അവൻ എന്നെ വിളിച്ചിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ എടുത്തായിരുന്നു, ഞാൻ സ്വാപ്പ് ചെയ്തില്ല. കാരണം അവന്റെ ആനുവൽ ലീവ് കഴിഞ്ഞേ ഉള്ളൂ മിനിഞ്ഞാന്ന് പോലെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, നാളെ ലണ്ടൻ വിടുവാണ്. നാളെ കുറച്ച് ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. നോർത്തേൺ അയർലൻഡ് പ്രതീക്ഷിക്കാതെ ഒരുപാട് ബന്ധങ്ങൾ കിട്ടി. നോർത്തേൺ അയർലൻഡ് സെറ്റാണ്. ലണ്ടൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അടിപൊളി സ്ഥലമാണ്. ചേച്ചിയും ചേട്ടയും ഞങ്ങളെ അത്ര സെറ്റായിട്ടാണ് ടേക്ക് കെയർ. ഞങ്ങളുടെ വെക്കേഷൻ അടിപൊളിയായിരുന്നു.
ഭയങ്കര റിലീഫായിരുന്നു.
ഭയങ്കരമായിട്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ അത് തന്നെ ആയിരുന്നു. അതൊക്കെ എന്തായാലും സെറ്റായി. അപ്പോൾ ഇതൊക്കെയാണ് റൂം. നല്ല കുഴപ്പമില്ലാത്ത റൂമൊക്കെ നമുക്ക് നാളെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നോർത്തേൺ അയർലൻഡിൽ നമ്മൾ ലണ്ടനത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ തന്നെ വരുന്നതായിരിക്കും.
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക.
ബൈ.